ഈ കാണുന്നതൊക്കെ വെറും ഒരു പിക്ചറല്ല, മുണ്ടയാടുള്ള പി വി മോഹൻകുമാറിന്റെ സ്വന്തം കൈപ്പടയിൽ വരച്ച ചിത്രങ്ങളാണിത്.
ഇത് water colour on chart paper first ആദ്യാദ്യം വരച്ചത്. പിന്നെ ഇത് വാട്ടർ കളർ മാറ്റിയിട്ട് പിന്നെ ഇതിൽ അക്രലിക് കളേഴ്സിലാക്കി, അതും ചാർട്ട് പേപ്പർ. ഓരോരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് ഞാൻ ചെയ്തു തുടങ്ങിയത്. പിന്നീട് പിന്നെ അത് മാറ്റിയിട്ട് acrylic colour on canvas board, ഇതൊക്കെ പിന്നെ അക്രലിക് കളർ ഓൺ ക്യാൻവാസ് ബോർഡായി. പാത്ത് വേ ടു പാരഡൈസ് മനസ്സ് തോന്നുന്ന അന്നേരം പിന്നെ തോന്നുന്നു എനിക്ക് എന്ന പേരുണ്ട്. കളർ മിക്സിംഗ് ആണ് അതിൻ്റെ പിന്നെ പ്രത്യേകത.
അല്ല, മുമ്പേ എല്ലാ കാര്യങ്ങളിലും അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുന്ന സ്വഭാവം ഉണ്ടായിനി. പിന്നെ പുറത്തെ വർക്ക്, അതായത് ഗാർഡനിങ്ങും കോമ്പൗണ്ട് വൃത്തിയാക്കലും ചെടി നടലും എല്ലാം പണ്ടേ ഭയങ്കര സ്വന്തം ഏറ്റെടുക്കലും. ഞാനതിലൊന്നും ഇൻവോൾവ് ആയില്ല. ഇപ്പൊ പിന്നെ കുറച്ചും കൂടി സമയം, കുറച്ചും കൂടി ജോലിയും കൂടി ഇല്ലാത്തപ്പോൾ കൂടുതൽ സമയം കിട്ടി. അപ്പം ബ്രേക്ക്ഫാസ്റ്റെല്ലാം കഴിഞ്ഞാൽ പിന്നെ വാക്കിങ്ങും കഴിഞ്ഞ് ചെടിയെല്ലാം നോക്കിക്കഴിഞ്ഞ് പിന്നെയുള്ള കുറച്ച് സമയം വെയിൽ ചൂടും മാറ്റൊക്കെയല്ലേ, അങ്ങനെ ഉള്ളിലിരുന്ന് പിന്നെ മിക്കവാറും ഒറ്റക്കുമായിരിക്കും, ഞാനും പല പരിപാടികളിലും എൻഗേജ്ഡുമാണ്. അതുകൊണ്ട് ആ സമയം അങ്ങനെ നല്ല നല്ല യൂസ്ഫുള്ളായിട്ട് ക്രിയേറ്റീവായിട്ട് യൂസ് ചെയ്തു. അതിലിപ്പം നല്ല സന്തോഷമുണ്ട്. രണ്ടുപേർക്കും നമ്മുടെ രണ്ടുപേരുടെയും പ്രത്യേക പാഷൻ ഫോളോ ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഞാൻ എൻ്റെ എൻ്റെ പാഷൻ ഫോളോ ചെയ്യാൻ എന്നെയും വിടുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് വളരെ ഹാപ്പിയാണ്, കുട്ടികളൊക്കെ ഹാപ്പിയാണ്. ഇത് പപ്പേൻ്റെ ഈ ഒരു കഴിവ് ഈ ഒരു സമയം പുറത്തു വന്നു എന്നുള്ളത് അവർക്കെല്ലാം വളരെ സന്തോഷമുള്ള കാര്യമാണ്.
ചിത്രങ്ങൾ മാത്രമല്ല, ചെടികൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നത് കൊണ്ട് തന്നെ മോഹൻകുമാറിന്റെയും രാഗിണി ടീച്ചറുടെയും വീട്ടിൽ നല്ല മനോഹരമായ ഒരു പൂന്തോട്ടം കൂടിയുണ്ട്.